മോദിക്ക് വേണ്ടിയിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ കണ്ട് രോമാഞ്ച കഞ്ചുകരായിരിക്കുന്നവരുടെ മുന്നിലേക്ക് കർണാടകയിലെയും തെലങ്കാനയിലെയും ഏറ്റവും വിശ്വസനീയമായ എക്സിറ്റ് പോൾ ഫലങ്ങൾ അവതരിപ്പിക്കുകയാണ്. കർണാടകയിലെയും തെലങ്കാനയിലെയും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലെ ബൂത്ത് തലത്തിലുള്ള കണക്കുകൾ സഹിതം, അതാണ് ഏറ്റവും വലിയ തെളിവ്. ഓരോ ബൂത്തിലും ഓരോ പാർട്ടിക്കും കിട്ടുന്ന വോട്ടുകൾ എത്ര എന്ന വിശദമായ കണക്കുകൾ സഹിതം, അതിലും വലിയ തെളിവ് വേണ്ടല്ലോ. ഈ എ സി റൂമിലിരുന്ന് ബി ജെ പി ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്ന കണക്കുകളല്ല എന്നർത്ഥം. അത്ര സൂക്ഷ്മമായും വിശാലമായും നടത്തിയ എക്സിറ്റ് പോൾ അനാലിസിസിന്റെ ഫലമായി പുറത്തുവിടുന്ന കണക്കുകൾ. അതുപ്രകാരം കർണാടകയിൽ congress പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ സീറ്റുകൾ നേടും. ആറ് മുതൽ പതിനൊന്ന് വരെ സീറ്റുകളാണ് ബി ജെ പിക്ക് കിട്ടാൻ സാധ്യതയുള്ളത്. ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിലെല്ലാം, ഗോദി മീഡിയയുടെ എക്സിറ്റ് പോളുകളിലെല്ലാം ബി ജെ പിക്ക് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ സീറ്റുകൾ പ്രവചിക്കുമ്പോഴാണ് ബൂത്ത് തലത്തിലെ കൃത്യമായ അനാലിസിസിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ടർമാരുടെ പൾസുകൾ തിരിച്ചറിഞ്ഞ് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി അത് അനലൈസ് ചെയ്ത് ഈ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ഗുരുരാജ് അഞ്ചൻ എന്ന് പറയുന്ന പൊളിറ്റിക്കൽ കമന്റേറ്റർ, അദ്ദേഹം കർണാടകയുടെയും തെലങ്കാനയുടെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം മണ്ഡലങ്ങൾ തിരിച്ച് മേഖലകൾ തിരിച്ച് വളരെ കൃത്യമായി പ്രവചിച്ചയാളാണ്. അത് പ്രീ പോൾ ഘട്ടത്തിലും എക്സിറ്റ് പോൾ ഘട്ടത്തിലും അത്ര സമഗ്രമായി ഡാറ്റ അനാലിസിസ് നടത്തുന്ന ഒരാളാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളും. അപ്പോൾ അവരുടെ ആ ടീമിൻ്റെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായി പുറത്തുവിട്ടിരിക്കുന്ന ഈ കണക്കിൽ പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ സീറ്റ് കോൺഗ്രസിന് കർണാടകയിൽ നിന്ന് കിട്ടുമെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാതിരിക്കാൻ തരമില്ല. നൂറ് ശതമാനവും അവിടേക്ക് തന്നെയാണ് നമ്മളുടെ വിശ്വാസ്യത ചെന്ന് നിൽക്കുന്നത്. ഈ ഗോദി മീഡിയയുടെ സർവേകളിലേ അല്ല. തെലങ്കാന ഗുരുരാജിൻ്റെ ടീം പറയുന്നത് കോൺഗ്രസിന് എട്ട് മുതൽ പതിനൊന്ന് വരെ സീറ്റുകൾ, ബി ജെ പിക്ക് മൂന്ന് മുതൽ ആറ് വരെ സീറ്റുകൾ, ഒവൈസിക്ക് ഒരു സീറ്റ്, ബി ആർ എസിന് പൂജ്യം മുതൽ രണ്ട് വരെ സീറ്റുകൾ. അതായത് ബി ആർ എസിന് അവിടെ വലിയ തിരിച്ചടി ഉണ്ടാകുന്നു. അപ്പോൾ ബി ആർ എസിന് രണ്ട് സീറ്റ് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ബി ജെ പിയുടെ സീറ്റെണ്ണം മൂന്നിലേക്ക് കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. ബി ആർ എസ് പാടെ ഇല്ലാതാവുകയാണെങ്കിൽ ബി ജെ പിക്ക് ആറ് സീറ്റുകൾ വരെ കിട്ടാം. ഈ ബി ജെ പിക്ക് പന്ത്രണ്ട് സീറ്റുകൾ വരെ ഗോദി മീഡിയ ദാനം നൽകിയിരിക്കുന്ന സ്ഥലത്താണ് പരമാവധി അവർക്ക് നേടാൻ സാധിക്കുന്നത് ആറ് സീറ്റുകളാണ് എന്ന് ഈ എക്സിറ്റ് പോൾ ഫലം പറയുന്നത്. എട്ട് മുതൽ പതിനൊന്ന് വരെ കോൺഗ്രസിന്. അത് ഏറെക്കുറെ ജെനുവിനായിട്ടുള്ള ഒരു കണക്ക് കൂട്ടൽ തന്നെയാണ്. മണ്ഡലങ്ങൾ തിരിച്ചു തന്നെ നേരത്തെയും വിശദമായ അനാലിസിസുകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടി നടത്തിയിരുന്നു.
അത് ഓഡിയോ ചർച്ചകൾ വഴിയും ഇത്തരത്തിലുള്ള ട്വീറ്റുകൾ വഴിയുമൊക്കെ ഓരോ മണ്ഡലത്തിൻ്റെയും പൾസ് ഓരോ ഘട്ടത്തിലും വളരെ കൃത്യമായി അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നവരെ അറിയിച്ചു കൊണ്ടിരുന്നു. ഏറ്റവും ഒടുവിൽ ബൂത്തുതല അനാലിസിസ് നടത്തി, വോട്ടർമാരുടെ പ്രതികരണങ്ങൾ തേടി, പോളിംഗിന് ശേഷമുള്ള സ്ഥിതിഗതികൾ കൃത്യമായി വിലയിരുത്തി. ഇങ്ങനെ ഒരു ഡാറ്റ പുറത്തുവിടുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അതിനെ വിശ്വസിക്കാതെ തരമില്ല തന്നെ. അത്രമാത്രം സമഗ്രമായ കണക്കുകൂട്ടൽ അതിനകത്തുണ്ട്. ഇപ്പോൾ കർണാടകയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ കർണാടകയിൽ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളെന്നറിയപ്പെടുന്ന ഷിമോഗ, മൈസൂരു, ഉടുപ്പി, ബംഗളൂരു സൗത്ത് തുടങ്ങിയ ഇടങ്ങളിൽ ഒരു നിയമസഭാ മണ്ഡലങ്ങളിൽ വീതമാണ് ബി ജെ പിക്ക് നിർണായകമായ ലീഡ് നേടാൻ സാധിച്ചിട്ടുള്ളത് എന്ന കണക്കാണ് അദ്ദേഹം പുറത്തുവിടുന്നത്. ആ ലീഡിൽ എന്തെങ്കിലും ഇടിവ് സംഭവിക്കുകയാണെങ്കിൽ അവിടുത്തെ ഫലങ്ങൾ പോലും മറിച്ചാകുമെന്നുള്ളതാണ് അദ്ദേഹം നടത്തുന്ന പ്രവചനം. അതായത് ഇപ്പോൾ ബംഗളൂരു സൗത്തിൽ അവിടെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ ചിലയിടങ്ങളിൽ നേരിയ ലീഡ് മാത്രമേ ബി ജെ പിക്ക് നേടാനാകൂ, ചിലയിടങ്ങളിൽ കോൺഗ്രസിന് നേടാനാകും. പക്ഷേ ബി ജെ പിക്ക് വലിയ ലീഡ് നൽകുന്ന, അതായത് വിജയിക്കാൻ ആവശ്യമായ വലിയ ലീഡ് നൽകുന്ന നിയമസഭാ മണ്ഡലം ഒരെണ്ണമുണ്ട്. ആ ഒരെണ്ണത്തിൽ എന്തെങ്കിലും തിരിച്ചു സംഭവിച്ചാൽ അല്ലെങ്കിൽ ആ ലീഡ് ഗണ്യമായി കുറഞ്ഞാൽ അവിടുത്തെ congress സ്ഥാനാർത്ഥി വിജയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വന്നാൽ ഈ പറയുന്ന പതിനൊന്നിലേക്ക് പോലും എത്താനാകില്ല, ആറ് സീറ്റിലേക്ക് ബി ജെ പി താഴുമെന്നുള്ളതാണ് ഗുരുരാജിൻ്റെയും ടീമിൻ്റെയും കണക്കുകൂട്ടൽ. അപ്പോൾ ഈ ഗോദി മീഡിയക്കാർ കർണാടകയുടെ പൾസറിയാതെ തെലങ്കാനയുടെ പൾസറിയാതെ ബി ജെ പി ആഫീസുകൾ പറഞ്ഞു കൊടുക്കുന്ന കണക്ക്, അങ്ങനെ ബി ജെ പി ആഫീസും അല്ല ഈ കർണാടകയുടെയും തെലങ്കാനയുടെയും കാര്യത്തിൽ കണക്ക് കൊടുത്തത് എന്ന് തോന്നുന്നു. ഇതെവിടെയോ ബാറിലെങ്ങാനും ഇരുന്ന് അടിച്ചിട്ട് ഒരു കണക്കെഴുതി വെച്ചതാണ് ഇവരെല്ലാവരും എന്നുള്ളതാണ് തോന്നുന്നത്, വട്ടമിട്ടിരുന്നിട്ട്. കാരണം നദ്ദ പോലും അവകാശപ്പെടുന്നത് തെലങ്കാനയിൽ ഞങ്ങൾക്ക് മൂന്നോ നാലോ സീറ്റ് അധികം നേടാനാകുമെന്നുള്ളതാണ്. അതായത് ഗുരുരാജ് പറഞ്ഞ കണക്കിനോട് ചേർന്ന് നിൽക്കുന്നത്. നദ്ദ അവകാശപ്പെട്ടത് അങ്ങനെയാണ്, മൂന്നോ നാലോ സീറ്റ് അധികം നേടാനാകും. ഇനി കർണാടകയിൽ കർണാടകയിലെ ബി ജെ പി പോലും ഇരുപത് സീറ്റ് കടക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചിരിക്കുന്നു. അവരുടെ ആഭ്യന്തര സർവേകളിലെല്ലാം അത് തന്നെയാണ് പറയുന്നത്, ഇരുപത് കടക്കാനാകില്ല എന്ന്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവർ ഇരുപത്തിനാലും ഇരുപത്തിയാറും ഒക്കെ കൊടുത്താൽ അവർ ബോധം കെട്ട് എവിടെയെങ്കിലും വീണ് കാണും. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ കർണാടകയുടെയും തെലങ്കാനയുടെയും കാര്യത്തിൽ ചിലപ്പോൾ ബി ജെ പി ഓഫീസിൽ നിന്നായിരിക്കില്ല കണക്ക് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എന്തോ ഒരു സംവിധാനത്തിൽ സംഘടിപ്പിച്ചതായിരിക്കും. അത്രമാത്രം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഗോദി മീഡിയകൾ ശ്രമം നടത്തുമ്പോൾ കർണാടകയുടെയും തെലങ്കാനയുടെയും കൃത്യമായ പൊളിറ്റിക്കൽ പൾസ് തിരിച്ചറിഞ്ഞ് ഓരോ മണ്ഡലത്തിൻ്റെയും ബൂത്ത് തലത്തിലുള്ള കണക്കുകൾ സമാഹരിച്ച് ആ കണക്കുകൾ വിശദമായി തന്നെ അനലൈസ് നടത്തി ഗുരുരാജിനെ പോലെയുള്ള ആളുകൾ പുറത്തുവിടുന്ന കണക്കുകളെ നമ്മൾ എന്തിനു അവിശ്വസിക്കണം? കാരണം അവർ അവരുടെ ഡാറ്റകൾ നൂറ് ശതമാനം ശരിയായിരുന്നുവെന്ന് കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്തും തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്തും തെളിയിച്ചതാണ്. ഈ ഗുരുരാജനെ പോലെയുള്ള ആളുകൾ എല്ലായിടത്തും ഒന്നും കയറി പിടിക്കില്ല. അവർക്ക് സ്വാധീനമുള്ള, അവരുടെ ടീമിന് ആളുകളുമായി സംവദിക്കാൻ കഴിയുന്ന, അവർക്ക് ഡാറ്റ കളക്ട് ചെയ്യാൻ കഴിയുന്ന തെലങ്കാനയും കർണാടകയും പോലുള്ള സംസ്ഥാനങ്ങൾ മാത്രമേ അവർ പരിഗണിക്കുന്നുള്ളൂ. ആന്ധ്രാപ്രദേശിനെ പോലും വിശദമായി പരിശോധിച്ചിട്ടില്ല. ആന്ധ്രാപ്രദേശിലെ ഒന്നോ രണ്ടോ മണ്ഡലങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ് ഗുരുരാജിൻ്റെ ടീം സർവേ നടത്തിയിട്ടുള്ളത്. അതവർ പുറത്തു വിട്ടിട്ടുമുണ്ട്. ബാക്കിയുള്ള ഇടങ്ങളിലേക്കൊന്നും പോയില്ല. അപ്പോൾ തങ്ങളുടെ കൊക്കിൽ ഒതുങ്ങുന്നത് ഏറ്റവും ഭംഗിയായും വൃത്തിയായും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ അനാലിസിസ് ടീം എന്നുള്ള നിലയിൽ അവർ പുറത്തുവിടുന്ന ഈ കണക്കിനെ തൽക്കാലം അവിശ്വസിക്കേണ്ടതില്ല. കർണാടകയുടെയും തെലങ്കാനയുടെയും ഫലം ഈ റേഞ്ചിൽ തന്നെയായിരിക്കും ഉണ്ടാകാൻ പോവുക എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷണം നിഷ്പക്ഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെയും അഭിപ്രായം. ഈ പറയുന്ന സർവേ എക്സിറ്റ് പോളുകൾ നടത്തി ചാനലുകളിലൂടെ പുറത്തുവിട്ട മഹാന്മാർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പൊക്കെ വന്നിരുന്ന് പറഞ്ഞത് ഈ പറയുന്ന റേഞ്ചിലായിരിക്കും ബി ജെ പിക്ക് കാര്യങ്ങൾ ഈ കർണാടകയിലും തെലങ്കാനയിലും ഉണ്ടാവുക എന്നുള്ളതാണ്. ഒറ്റയടിക്കാണ്, ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്ന് വായിൽ തോന്നിയ കണക്കങ്ങ് അവതരിപ്പിക്കുന്നത്. എല്ലാവരും കൂടി ബി ജെ പിക്ക് മുന്നൂറ്റമ്പത് സീറ്റിനപ്പുറത്തേക്ക് കൊടുക്കണം, അതായിരുന്നു ലക്ഷ്യം. ആ ടാർഗറ്റ് അവർ അച്ചീവ് ചെയ്യാനായി കർണാടകയെയും തെലങ്കാനയെയും കേരളത്തിനെയും തമിഴ്നാടിനെയും ബംഗാളിനെയും ബലി കൊടുക്കുകയായിരുന്നു. അതാണ്, അങ്ങനെ തന്നെയാണ് പറയേണ്ടത്, ബലി കൊടുക്കുകയായിരുന്നു. അവർക്കുള്ള മറുപടിയാണ് ഗുരുരാജിനെ പോലെയുള്ളവർ ആധികാരികമായി ആത്മാർത്ഥതയോടെ നല്ല ആത്മവിശ്വാസത്തോടെ നടത്തുന്ന ഇത്തരത്തിലുള്ള സർവേകളും അതിൻ്റെ റിസൾട്ടും. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.